ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഡ്രസ്സ് അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോൾ പാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി ഉണ്ട്. ആ കമ്പനിയിൽ നിന്ന് നമുക്ക് മീഷോന്നായാലും myntraയിൽ നിന്നായാലും ഫ്ലിപ്കാർട്ടിൽ നിന്നായാലും അവരുടെ കമ്പനി വൈസ് കോഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാം. അങ്ങനെ അവരെനിക്കൊരു കൊളാബായിട്ട് തന്നതാണ് ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതിനായിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ് കേട്ടോ. മീഷോന്ന് വാങ്ങിച്ച ഒരൊറ്റ ഡ്രസ്സേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ടൊക്കെ ഓഫറൊക്കെ ഉണ്ടെങ്കിൽ അവരെന്നെ അറിയിക്കാറുണ്ട്. എന്തെങ്കിലും ഡ്രസ്സ് ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒക്കെ ഫുള്ള് ലിങ്കും കാര്യങ്ങളൊക്കെ അവർക്ക് അയച്ചു തരും. ഇന്ന ഡ്രസ്സിന് ഇന്നത് കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചു തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് അവർക്ക് ഇതേപോലെ ലിങ്ക് അയച്ചു തന്നതാണ് ഇത് കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എവർഗ്രീൻ ഫേവറേറ്റ് ഡ്രസ്സാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. എപ്പോഴും യെല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊതുവേ. അപ്പോൾ ഞാൻ അവർ അയച്ചു തന്ന ലിങ്കിൽ എനിക്ക് ഇഷ്ടമായത് ഈ ഒരു ഡ്രസ്സായതുകൊണ്ട് ഇത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് സത്യം പറഞ്ഞാലോ ടോപ്പും ഷോളും മാത്രമേ ഉള്ളൂ. റേറ്റാണ് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് എടുത്തത് കേട്ടോ. സംഭവം കിടിലനാണ്. പക്ഷേ ഈ ഇതിൻ്റെ ചിത്രം കണ്ടപ്പോൾ ഞാൻ പാൻറ്റും കൂടി അവൈലബിൾ ആവുന്ന കരുതിയത്. പക്ഷേ ടോപ്പും ഷോളും മാത്രമേ ഉള്ളൂ, പാൻറ് ഇല്ല കേട്ടോ. ആ ഒരു ഇതുണ്ട്. അത് എനിക്കൊരു ചെറിയ എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്, അല്ലാതെ അവർക്കല്ല കേട്ടോ. ഞാൻ പാൻറ്റും കൂടി ഉണ്ടെന്ന് കരുതിയിട്ടാണ് ഈ ഒരു റേറ്റിന് ഈ ഒരു ഡ്രസ്സ് വാങ്ങിച്ചത്. അതുപോലെ തന്നെ സ്ലീവ്ലെസ് ആണ് കേട്ടോ. നമുക്ക് സ്ലീവ്ലെസ് ആണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൈ ഉണ്ടോ നോക്കട്ടെ. കൈ വെക്കാനുണ്ട് കേട്ടോ. കണ്ട, ഈ ഒരു കൈ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് കൈയിൻ്റെ അവിടെ അങ്ങനെ വെക്കാം. അതിനായിട്ട് സെപ്പറേറ്റ് കൈ ഉണ്ട് ഇതിനെ. പിന്നെ ഈ ഒരു ഫ്രണ്ടത്തെ പോർഷൻ ഉണ്ടല്ലോ, അടിപൊളി പോർഷനാണ് കണ്ടോ. ഇപ്പം തന്നെ വെട്ടി തിളങ്ങുന്നുണ്ട്. ഇത് ഫുള്ള് എന്താ പറയുക, ഷെല്ലാണ് കേട്ടോ. പക്ഷേ ഹാൻഡ് വർക്കൊന്നല്ല, ഷെല്ലും എംബ്രോയ്ഡറിയും കൂടിയിട്ടുള്ള ഒരു ഷെൽ വർക്കാണ്. പിന്നെ ഈ ഒരു ഡ്രസ്സ് പെട്ടെന്നൊരു നോട്ടത്തിൽ നമുക്കൊരു ചുരിദാർ ടൈപ്പ് പോലെ തോന്നുമെങ്കിലും ഇത് എ ലൈൻ അംബർല ടോപ്പാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത് സൈഡ് വെട്ടിയിട്ട് ചുരിദാറാക്കണമെങ്കിൽ ചുരിദാറാക്കാം. നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല മസ്റ്റേർഡ് യെല്ലോയും അതുപോലെ വൈറ്റ് ഇങ്ങനെ ഒരു ചെറിയ പൂക്കളുടെ പ്രിൻ്റ് ഉണ്ടല്ലോ, ആ അത് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഈ ഡ്രസ്സിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. ഇനി ഇതിൻ്റെ ഷോൾ കേട്ടോ. ഷോളാണ് ഈ കാണിക്കുന്നത്. ഈ വൈറ്റും യെല്ലോവും കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ല തിളങ്ങുന്ന ഷോളാണ് ഗൈസ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ, ഒന്നും പറയാനില്ല. എന്താ വെച്ചാൽ നമ്മൾ മഞ്ഞ കല്യാണത്തിനൊക്കെ മഞ്ഞ കളറൊക്കെ ആയിട്ടൊക്കെ ഇടാനും എല്ലാവരും ഫാമിലിക്കായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി സോഫ്റ്റ് ഷോളാണ്. കുറച്ച് എന്താ പറയുക, നല്ലൊരു വിരിവുണ്ട്, അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. രണ്ടര മീറ്റർ ഷോൾ ഉണ്ടാവും. അതുപോലെ ഷാളിൻ്റെ അടിയിൽ ടാസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചില ചില ഭാഗത്ത് മാത്രം ടാസിലും ചില ഭാഗത്ത് ഇങ്ങനെ നൂലിങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളി ടോപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ എൻ്റെ ചാ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. Thank you for watching. Tata.